Youth wing പുളിങ്ങോം പാലാവയൽ unit river camp extreme adventures പൊയ്യക്കടവിൽ നടന്നു.
This news is brought you by
Grihalakshmi home appliances, village ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Youth wing പുളിങ്ങോം പാലാവയൽ unit river camp extreme adventures പൊയ്യക്കടവിൽ നടന്നു. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് വിനോഷ് മാത്യു അധ്യക്ഷത വഹിച്ചു. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha മേഖലാ പ്രസിഡന്റ് റോയി ജോസ് ഉദ്ഘാടനം ചെയ്തു. പുളിങ്ങോം യൂണിറ്റ് പ്രസിഡന്റ് ജോളി കാണ്ടാവനം, സെക്രട്ടറി ബിജു മാപ്പിളപ്പറമ്പിൽ, ട്രഷറർ രാജു തൈക്കൽ, യൂത്ത് വിംഗ് സെക്രട്ടറി അജീഷ് തോമസ്, ജോമി ജോൺ എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.